അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ സിയാറത്തിനു വേണ്ടി എത്തിയിട്ടുള്ളത് അരീക്കോട് എടവണ്ണ റൂട്ടിൽ പാലപ്പറ്റ പള്ളിപ്പടിയിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് വന്നാൽ പള്ളിമുക്ക് പെരകമണ്ണ ജുമാ മസ്ജിദിൽ നമുക്കെത്താൻ പറ്റും. ഈ പള്ളിയുടെ പിറകുവശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരായ ഷെയ്ഖ് സയ്യിദ് മുഹമ്മദ് ജമാലി റളിയല്ലാഹു അൻഹു, ഷെയ്ഖ് സയ്യിദ് മുഹമ്മദ് ജമാനി റളിയല്ലാഹു അൻഹു എന്നീ രണ്ട് മഹാന്മാരെ ziyarath ചെയ്യുവാൻ വേണ്ടിയാണ് എത്തിയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഇവിടുത്തെ ചരിത്രവും അതുപോലെ തന്നെ maqam സിയാറത്തും മറ്റു കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് യമനിൽ നിന്നും ബഹുമാനപ്പെട്ട സയ്യിദ് ജമാലി റളിയല്ലാഹു അൻഹു ഇവിടെ എത്തുന്നത്. അക്കാലഘട്ടത്തിൽ വലിയ നാട്ടുപ്രമാണിയായിരുന്ന നമ്പി തിരുമേനിയുടെ മകൾക്ക് മാരകമായ ഒരു അസുഖം ഉണ്ടായിരുന്നു. പല വൈദ്യന്മാരുടെ അടുത്ത് ചികിത്സ നടത്തിയിട്ടും അസുഖത്തിന് ഒരു കുറവും വരാതെ വന്നപ്പോൾ നാട്ടിലെ ചെത്തുകാരൻ വഴിയാണ് ഈ മലമുകളിലെ കാടിൻ്റെ ഉള്ളിൽ ഒരാൾ ഏകനായി ദൈവത്തെ ധ്യാനിക്കുന്നുണ്ടെന്ന വാർത്ത നമ്പി തിരുമേനി അറിഞ്ഞത്. ഇത് കേട്ട നമ്പി തിരുമേനി മകളുടെ അസുഖവുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാൻ ഏകനായി കാട്ടിലിരിക്കുന്ന ആളെ തിരഞ്ഞു പോയി. ബഹുമാനപ്പെട്ട സയ്യിദവറുകളെ കണ്ടുമുട്ടുകയും കാര്യം തിരക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ടവർ ഉടനെ ഒരു ഇല പറിക്കുകയും അതിൽ എന്തോ എഴുതി നമ്പി തിരുമേനിയുടെ കയ്യിൽ കൊടുക്കുകയും ഇത് കൊണ്ടുപോയി മകൾക്ക് ചികിത്സിക്കാനും പറഞ്ഞു. ദിവസങ്ങൾക്കുള്ളിൽ മകളുടെ അസുഖം ഭേദമായി. അതിന് പകരമായി ബഹുമാനപ്പെട്ട സയ്യിദവറുകൾക്ക് നമ്പി തിരുമേനി നൽകിയതാണ് ഇന്ന് ഈ പള്ളി നിൽക്കുന്ന സ്ഥലവും പരിസരവും. ഏകദേശം അമ്പത് ഏക്കർ സ്ഥലം കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അക്കാലത്ത് ഓല മേഞ്ഞ ഒരു പള്ളിയായിരുന്നു ഇത്. ഇതിനിടയിൽ ചില ശത്രുക്കൾ പള്ളിക്ക് തീയിട്ടു. ബഹുമാനപ്പെട്ട സയ്യിദവറുകൾ ഈ കാടിൻ്റെ ഉള്ളിൽ വലിയൊരു പാറപ്പുറത്താണ് അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്ത് മുഴുകി ഇരുന്നിരുന്നത്. ഈ പാറയുടെ താഴ്വാരത്ത് അല്പമടുത്തായിട്ട് തന്നെ ചെറിയ ഒരു അരുവിയുണ്ട്. ഈ അരുവിയിൽ നിന്ന് ബഹുമാനപ്പെട്ടവർ വുളു എടുക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യൽ പതിവായിരുന്നു. പള്ളിക്ക് ശത്രുക്കൾ തീയിടുകയോ, പള്ളി ഓലമേഞ്ഞ പള്ളിയാണ്, പള്ളി ആളിക്കത്തുകയും ചെയ്തപ്പോൾ സയ്യിദവറുകൾ ആ ചെറിയ അരുവിയിൽ നിന്ന് വെള്ളമെടുത്ത് തേകുകയും തീ അണയുകയും ചെയ്തു. ബഹുമാനപ്പെട്ടവർ വുളു എടുക്കുകയും കുടിക്കുകയും ചെയ്തിരുന്ന ഈ വെള്ളം ഇന്നും ആളുകൾ ഒരു ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. പല മാരക രോഗങ്ങൾക്കും വലിയ ആശ്വാസമാണ് ഈ വെള്ളം. പലരും ഇവിടെ വന്ന് ഈ വെള്ളം ശേഖരിച്ച് കുപ്പിയിലാക്കി കൊണ്ടുപോകുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ഇവിടെ ജിന്നുകളുടെ ഒരു സൗരവിഹാര കേന്ദ്രമാണ് എന്നാണ് പറയുന്നത്. ഈ സ്ഥലം വലിയ സിയാറത്തിൻ്റെയും ഇൽമിൻ്റെയും കേന്ദ്രമായി മാറുമെന്നാണ് ഉൾക്കാഴ്ചയുള്ള സ്വാലിഹീങ്ങളായ പല മഹാന്മാരും പറയുന്നത്. ഇവിടുത്തെ സിയാറത്തിനും നേർച്ചക്കും വലിയ ഫലമാണ്. പ്രദേശത്തുകാരായ പലരും ഇവിടെ നിത്യ സന്ദർശകരുമാണ്. എല്ലാ മാസവും ഈ പള്ളിയിൽ ഖുത്ബിയത്ത് നടക്കുന്നുണ്ട്. ആ മജ്ലിസിൽ അള്ളാഹുവിൻ്റെ മഹാന്മാരായ ഔലിയാക്കളുടെ അർവാഹുകളും ജിന്നുകളും ഹാളിറാകാറുണ്ട് എന്നാണ് പറയുന്നത്. മഹാനായ സയ്യിദ് അവറുകൾ ഇബാദത്തിലായി മുഴുകിയിരുന്ന ഈ പാറ ഓട്ടുപാറ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വലിയ പ്രാരാബ്ദത്തിലൂടെ ജീവിച്ച് പോന്നിരുന്ന ചെത്തുകാരനാണ് ഏകനായി ധ്യാനത്തിലിരിക്കുന്ന ഒരാളെ കണ്ടത്. ഉടനെ ചെത്തുകാരൻ തൻ്റെ എല്ലാ പ്രാരാബ്ദങ്ങളും ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു. അവിടുന്ന് മഹാനവറുകൾ ചെത്തുകാരനോട് ആവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെത്തുകാരൻ അതുപോലെ ചെയ്യുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രാരാബ്ദങ്ങളും നീങ്ങിപ്പോയി എന്നതാണ് ചരിത്രം. ചെത്തുകാരൻ വഴിയാണ് നാട്ടുപ്രമാണിയായ നമ്പി തിരുമേനി ഈ കാട്ടിനുള്ളിൽ എത്തുന്നതും. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരായ ആരിഫീങ്ങളായ ഇത്തരത്തിലുള്ള മഹാന്മാരുടെ മസാറുകളിലെത്താനും അവരെക്കുറിച്ച് പഠിക്കാനും ഇവിടെയൊക്കെ ziyarath ചെയ്യാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.